വീട്ടിൽ വെറുതെ ഇരുന്നപ്പോൾ ഒരു ചിന്ത, എന്തെങ്കിലും പുറത്തു പോയി കഴിച്ചിട്ട് വരാം. അങ്ങനെ ഇറങ്ങിയപ്പോഴാണ് ആക്കുളത്തെ KH ഹോട്ടലിൻ്റെ കാര്യം ഓർമ്മ വന്നു. നേരെ വണ്ടി എടുത്തുകൊണ്ട് ആക്കുളത്തോട്ട് വിട്ടു. ആ KH എന്ന പേര് കണ്ടപ്പോൾ തന്നെ മനസ്സിലൊരു സന്തോഷം വന്നു. വയറിൽ കിടന്ന വിശപ്പും പുറത്തോട്ടങ്ങോട്ട് ചാടി. നേരെ വണ്ടിയിൽ നിന്നിറങ്ങി അകത്തോട്ടങ്ങ് കയറി. KHൻ്റെ കവാടത്തിൽ ചെന്നപ്പോൾ തന്നെ ഒരു കൂട്ടം ആൾക്കാർ. ഒന്ന് ശങ്കിച്ചു, എല്ലാം തീർന്നു കാണുമോ, കാരണം വെച്ചാൽ അങ്ങനെ തിരക്കാണ് അതിൻ്റെ അകത്ത്. ചെന്നപ്പോൾ തന്നെ കവാടത്തിൽ നമ്മുടെ മനോജേട്ടൻ അങ്ങ് നിറഞ്ഞു നിൽക്കുകയായിരുന്നു. സ്വാഗതം ചെയ്ത് തന്നെ ചെന്ന ഉടനെ അകത്തേക്ക് കയറി. ബാക്കി അകത്ത് പോയി കാണാം നമുക്ക്.
നമ്മളെ മനോജേട്ടോ നമ്മുടെ KHലാണ് ഇപ്പോൾ നിൽക്കുന്നത്.
ചെന്നുടൻ വേറൊന്നും ചോദിക്കാൻ നിന്നില്ല. മനോജേട്ടൻ ഇന്നത്തെ സ്പെഷ്യൽ എന്താ ഉള്ളത്? അപ്പോൾ മനോജേട്ടൻ പറഞ്ഞു KHൽ സ്പെഷ്യൽ ഐറ്റം നിധി പൊറോട്ട ഉണ്ട്, അതൊന്ന് കാണിച്ചു തരാമെന്ന് പറഞ്ഞു.
നമ്മുടെ KHൽ ഇപ്പോൾ മനോജേട്ടൻ്റെ നിധി പൊറോട്ട സ്പെഷ്യൽ ഐറ്റത്തിൻ്റെ മേക്കിംഗ് ആണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എത്ര പൊറോട്ട മനോജേട്ടാ അത്?
5 പൊറോട്ട.
5 പൊറോട്ട. 5 പൊറോട്ട, ഒരു മുട്ട,
5 പൊറോട്ട, ഒരു മുട്ട, ചിക്കൻ ചാപ്സ്,
അതിൻ്റെ മുകളിൽ ചിക്കൻ ചാപ്സ് വിത്ത് ഡെക്കറേഷൻ,
അതിനൊരു പൊറോട്ട,
അതിൻ്റെ മുകളിൽ വീണ്ടും ഒരു പൊറോട്ട. അവരുടെ സ്പെഷ്യൽ ഐറ്റം ചിക്കൻ മിറാഷ്, നല്ല ടെൻഡർ ചിക്കനാണത്.
ബോൺലെസ് ആണ്.
ബോൺലെസ് ഐറ്റമാണ് സാധനം. അപ്പോൾ നല്ല നമുക്കതിനകത്ത് എല്ലൊന്നും കിട്ടില്ല, ഫുൾ ഇറച്ചി ആയിരിക്കും അതിൻ്റെ അകത്ത്. അതിൻ്റെ മുകളിൽ വീണ്ടും ഒരു പൊറോട്ട,
അടുത്ത ചിക്കൻ ഫ്രൈ.
അതിൻ്റെ മുകളിലേക്ക് ചിക്കൻ, നല്ല മൊരിഞ്ഞ ചിക്കൻ ഫ്രൈ.
ധാരാളം.
മുകളിൽ വീണ്ടും ഒരു പൊറോട്ട, അതിൻ്റെ മുകളിൽ നല്ല സലാഡ്, നല്ല സ്വീറ്റായിട്ടുള്ള ചെറി, അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ചിക്കൻ മയോണൈസ്.
ഇത് 2 പേർക്ക് ലാവിഷായിട്ട് കഴിക്കാം.
ഒരു 2 പേർക്ക് കഴിക്കാൻ ലാവിഷായിട്ട് കഴിക്കാനുള്ള സാധനം റെഡി കണ്ടോ.
ഒരു ചട്ടി ഫ്രീ ആണ്.
ഒരു ചട്ടിയും ഫ്രീ ആണ്. വീട്ടിൽ കൊണ്ട് മീൻ കറിയും വയ്ക്കാം. മനോജ് ഫ്രീ. അതാണ് ഇവിടുത്തെ നിധി KH നിധി പൊറോട്ട. ശരിക്കും ഒരു നിധി തന്നെയല്ലേ സാധനം. കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം വരുന്നില്ല എല്ലാവർക്കും. അപ്പോൾ എല്ലാവരും KHൽ വന്നിട്ട് ഈ സാധനം ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട സാധനമാണ് കേട്ടോ. അത് ഒരു പവർ പാക്ക് ഐറ്റമാണ്. അപ്പോൾ നല്ല ചൂടോടെ ചൂട് പൊറോട്ട, മനോജന്റെ പേരിൽ ഡയലോഗിൽ ചൂട് പൊറോട്ട അടിച്ചുകൊണ്ടിരിക്കുകയാണ്.
നിധി എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, അതൊരു ഒന്നൊന്നര നിധി തന്നെയാണ്. അതിൽ സ്നേഹവും കൂടെ വിളമ്പുമ്പോൾ ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റുമാണ്.
ആ സാധനം ഇതിലൂടെ അപ്പം തന്നെ കയറ്റുന്ന സാധനമാണ്. ഇനി ഇതിനെ പാക്ക് ചെയ്ത് വാഴയിൽ പൊതിഞ്ഞൊരു തരയിലങ്ങ് തരും. പിന്നെ വീട്ടിൽ കൊണ്ട് പൊളിച്ചടിച്ച് അത്രം പോലെ മതി. വേറൊരു ഐറ്റമാണ് ഇവിടുത്തെ നമ്മുടെ മസിൽമാൻ അളിയനാണ്. KHലെ 6 പാക്ക് ചിക്കനാണ്. ഇത് 8 പാക്ക് ചിക്കൻ അല്ലേ മനോട്ടാ?
ഇത് 6, ഇത് 6, ഇത് 8.
ഇത് 6 ആണ്. ഇതിപ്പോൾ 6 ആണ്. ഇത് 8. 8 ഇവിടെ ജിമ്മിൽ കൂടുതൽ പോയ ആളാണ് കട്ടപ്പയാണ്.
കട്ടപ്പ. ഇനി അവൻ്റെ ചേട്ടനാണ് നമ്മുടെ ബാഹുബലി.
ഇനി ഒരു ചേട്ടനുണ്ട് ബാഹുബലി, അത് ഇവിടെ ആയിട്ടില്ലെന്ന് തോന്നുന്നു. ഇതിപ്പം 6 പാക്ക്. അപ്പോൾ ഇനി ഒരുപാട് നമുക്ക് ഫോണിൽ തീരുമെന്ന് അറിഞ്ഞുകൂടാ, കണ്ടു കഴിഞ്ഞാൽ ഒരുപാട് സാധനങ്ങളുണ്ട് ഇവിടെ. ഫുള്ള് തിരക്കില്ല എല്ലാവരും ഇവിടെ കണ്ടോ.
3 പൊറോട്ട.
ഇവിടെ നൂൽ പൊറോട്ട അടിക്കണ്ട.
നല്ല അടിച്ച് വരുമ്പോൾ നൂല് നൂലായിട്ടിരിക്കുക. നമുക്ക് ഓരോ നൂലായിട്ട് പറക്കി പറക്കി തിന്നാം. ആവി പറക്കണ പറച്ചിലുണ്ട. അതിൻ്റെ കലാകാരൻ തൊട്ടടുത്ത് തന്നെ ഇപ്പോൾ ഉണ്ട്. ചൂടോടെ പൊക്കിയതപ്പോൾ ഇലയിലോട്ട് ഇടാൻ പോവാണ്. ആ വീണു. അടുത്ത അടി. അവിടെ അടി തുടങ്ങി. അടുത്ത
എന്നെക്കൊണ്ട് കൂട്ടിയാൽ കൂടൂലെന്ന് മനസ്സിലാണ്ട് പതുക്കെ ഞാൻ ആ നിധി പൊറോട്ടയിൽ നിന്ന് പിടിയങ്ങട് അയച്ചു. അടുത്ത ഐറ്റത്തിലേക്ക് കടന്നു. അതാണ് മോനെ ഐറ്റം, പോത്ത് കിഴി. ദേ ഒരു വാഴയിലെടുത്ത് അങ്ങോട്ട് വച്ചിട്ട് അതിൻ്റെ മുകളിൽ നല്ല ചൂട് പൊറോട്ട കിടത്തി അതിൻ്റെ മുകളിലേക്ക് നല്ല ക്രിസ്പിയായ ചൂട് പോത്ത് ഫ്രൈയും വെച്ച് സവാളയും പച്ചക്കറികളായ തക്കാളിയും ക്യാരറ്റും മുളകും എല്ലാം നിരത്തി വെച്ച് ചൂട് ഗ്രേവി ഒഴിച്ച് അതിൻ്റെ മുകളിലൊരു പൊറോട്ടയും വെച്ച് അതിൻ്റെ മുകളിലേക്ക് നല്ല ചൂട് തിക്ക് ഗ്രേവിയുള്ള പോത്ത് റോസ്റ്റും വെച്ചിട്ട് മടക്കി കല്ലിലിട്ട് ചൂടാക്കി തരുന്ന ഐറ്റമുണ്ട്. അതിൽ മസാല പോരാഞ്ഞിട്ട് മനോജേട്ടൻ്റെ സ്നേഹം കൂടെ ആകുമ്പം അതിൻ്റെ രുചിക്കൂട്ട് വേറൊരു ടേസ്റ്റ് തന്നെ കേട്ടോ. പലയിടത്തും നിധി പൊറോട്ടയും കിഴി പൊറോട്ടയും ഇന്ന് സജീവമാണ്. അതിൻ്റെ ഉത്ഭവസ്ഥാനം ശരിക്കും KH hotel തന്നെയാണ് കേട്ടോ. ഇവിടെ സ്നേഹവും കൂടെ വിളമ്പുന്നതുകൊണ്ടാണ് അതിന് രുചിക്കൂട്ട് കൂടുന്നത്. ഒരു ബിസിനസ് എന്നതിലുപരി അതിനെ ഒരു ചാരിറ്റി പ്രവർത്തനമായും സാമൂഹ്യ സേവനമായും വിശക്കുന്നവന് ഭക്ഷണം, അർഹിക്കുന്നവന് ഭക്ഷണം എന്നീ രീതിയിൽ ഒരു സംരംഭത്തെ കൊണ്ടുവന്നിരിക്കുന്നതാണ് മനോജേട്ടൻ്റെ രീതി. അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ഈ ഒരു വളർച്ചയുടെ കാരണവും. ഇന്ന് 5 ലക്ഷം പേരോളം താണ്ടിക്കിടക്കുന്ന ഒരു ഗ്രൂപ്പിൻ്റെ അഡ്മിൻ കൂടെയാണ് നമ്മുടെ മനോജേട്ടൻ.
നിങ്ങൾ മടക്കിയെടുത്ത് കല്ലിൽ വെച്ച് ചൂടാക്കും.
നമ്മുടെ പോത്ത് കിഴിയുന്നത് മനോജേട്ടൻ നമുക്ക് വേണ്ടിയിട്ട് അടിച്ച പോത്ത് കിഴിയത് കല്ലിട്ട് നല്ല ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. കല്ലിൻ്റെ അടുത്തോട്ട് പോലും പോകാൻ വയ്യ, നല്ല ചൂടാണത്.
KHൽ എണ്ണ കിടന്ന് മൊരിഞ്ഞ് കളിക്കുന്നതാണ് ചിക്കൻ ഫ്രൈ. ആവൂ, ചിക്കനൊക്കെ എടുത്ത് കടിച്ച് പറിക്കണമെങ്കിൽ ഒരു രക്ഷയില്ലല്ലേ.
നല്ല വെളിച്ചെണ്ണ, നാടൻ വെളിച്ചെണ്ണ, ചക്കിലാട്ടിയ എണ്ണ,
നാടൻ വെളിച്ചെണ്ണയിലാണ് ഫ്രൈ, ചക്കിലാട്ടിയ എണ്ണയാണ് ഇവിടെ. ഇവിടെ ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല അല്ല മനോജേട്ടാ?
ഒരു കോംപ്രമൈസും ഇല്ല.
ആയ്, ഇവിടുത്തെ എണ്ണ കിടന്ന് പൊരിയണതിന് കോഴി ഒരു യോഗം ചെയ്യണം. അത് നമ്മുടെ മനോജേട്ടൻ തന്നെയാണ് വറുത്ത് കോരുന്നത്.
ഇതിന്റെ പൊടിയാണ്
ഇതിൻ്റെ ഹൈലൈറ്റ് ഇതിൻ്റെ പൊടിയാണ്. അതിൻ്റെ പൊടി തന്നെയാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. എണ്ണ അവിടെ റെഡിയായി. പ്ലേറ്റിലോട്ട് കയറ്റിയാൽ മാത്രം മതി. നമ്മൾ വന്ന ഐറ്റം മിസ്സായി പോയി. പോത്ത് ഭരണി എന്ന് പറയുന്ന ഐറ്റമാണ് നമ്മൾ വന്നത്. പക്ഷെ സാധനം സ്റ്റോക്കില്ല, സാധനം തീർന്നു പോയി. ഭയങ്കര ചിലവാണ് സാധനം. ഒരു ഭരണി ഫുള്ള് വേണ്ട, ഒരു ഭരണി വേണ്ട, ഈ ഭരണി ഫുള്ള് നല്ല പോത്ത് റോസ്റ്റ് കൊടുക്കലാണ്. അത് പോത്ത് ഭരണി എന്ന് പറയുന്നത്. നല്ല ചൂടോടുള്ള പോത്ത് റോസ്റ്റ് സാധനം ഇവിടെ ഉണ്ട്, പക്ഷെ സ്റ്റോക്ക് കുറവാണ്. അതുകൊണ്ടാണ് അതിനുള്ള പ്രിപ്പറേഷൻ കഴിഞ്ഞു പോയി.
കല്ലിലിട്ട് ചൂടാക്കുന്നവരെ ഞാൻ കണ്ടുള്ളൂ. അപ്പോൾ ഇനി ഇതിൻ്റെ അകത്തുള്ള എന്തായിരിക്കും ഇപ്പോൾ ഇരിക്കുന്ന പോത്ത് റോസ്റ്റിനെയും പോത്ത് ഫ്രൈൻ്റെ അവസ്ഥ എന്ന് ആലോചിച്ചൊരു ആകാംക്ഷയായിരുന്നു. ആവേശത്തിൻ്റെ പുറത്തൊന്ന് കയറി പിടിച്ചു കൊടുത്തു. കയ്യും പൊള്ളിപ്പോയി. പക്ഷേ ആ കൊതി മനസ്സിൽ കിടക്കുന്നതുകൊണ്ട് കഴിച്ചിട്ട് ഇന്ന് പോകുന്നൊരു വാശിപ്പുറത്ത് തന്നെ നിന്നത്. അങ്ങനെ പൊതി അങ്ങോട്ട് അഴിച്ചപ്പോൾ ഉണ്ടല്ലോ, എൻ്റെ അമ്മ മൂക്കിലേക്കൊരു മണം അങ്ങോട്ട് തുളച്ച് കയറി. ആ പൊറോട്ടയുടെ ഒക്കെ ഒരു അവസ്ഥ കണ്ടപ്പോഴത്തേക്കും ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥ, വല്ലാത്തൊരു ഫീലാണ് എൻ്റെ അമ്മ. നമ്മുടെ നിവിൻ പോളി പറയുന്നൊരു തട്ടമൊന്ന് മാറ്റുമ്പോൾ എൻ്റെ പൊന്ന് സാറേ എന്ന് പറഞ്ഞ പോലെ ആ ഇലയൊന്ന് മാറ്റുമ്പോൾ എൻ്റെ പൊറോട്ടയുടെ അവസ്ഥ എൻ്റെ പൊന്ന് സാറേ, അതൊന്ന് കാണേണ്ട കാഴ്ചയത്. ഓരോ കഷ്ണങ്ങളും നമുക്കിങ്ങനെ എടുത്തു കഴിഞ്ഞ് പൊട്ടിഞ്ഞ് പൊട്ടിഞ്ഞ് പൊടിഞ്ഞ് പൊടിഞ്ഞ് കിട്ടുന്ന രീതിയിൽ അത്ര നല്ല വെന്ത കഷ്ണങ്ങൾ, അതിൻ്റെ കൂടെ ചൂടോടുള്ള മണവും കൂടെ ആകുമ്പം ഒരു വല്ലാത്ത ഫീല് തന്നെ അത്. അത് ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട ഐറ്റം തന്നെ കേട്ടോ, ഈ പോത്ത് റോസ്റ്റും പോത്ത് ഫ്രൈയും കൂടെ ചേർന്ന് ഈ പോത്ത് കിഴി. ആ ഒരു പോത്ത് കിഴി കഴിച്ചപ്പോൾ തന്നെ ബൈക്ക് ഓടിച്ച് വീട് വരെ പോകാൻ പറ്റുമോ എന്ന് എനിക്ക് സംശയമായി പോയി. അത്രയ്ക്ക് അവശനായിപ്പോയി, അത്രയ്ക്ക് ഹെവി ആയിരുന്നു കേട്ടോ.
KH ഇപ്പോൾ ഭക്ഷണം കഴിച്ചിട്ട് ഇറങ്ങിയാണ്.
ഒരു ഓട്ടോറിക്ഷ പിടിച്ച് പോയവരെന്ന് ചിന്തിച്ചു പോയി ഞാൻ.
അപ്പോൾ നമ്മുടെ മനോജേട്ടൻ നമ്മളെ വയറ് നിറച്ച് കഴിപ്പിച്ചിട്ട് ഇനി ഇവിടെ നിന്ന് വണ്ടി എടുത്തോണ്ട് പോകണോ അതോ ഓട്ടോറിക്ഷ പോകണോ എന്ന് ആലോചിക്കണത്.
ഉണ്ടാക്കാം.
എണീക്കാൻ വയ്യ. അപ്പോൾ ഞങ്ങളിപ്പോൾ കഴിച്ചിട്ട് ഇറങ്ങിയാണ്. അപ്പം KH ഹോട്ടലിൽ വരാത്തവരെന്തായാലും വന്ന് കഴിക്കുക, ഒരു പ്രാവശ്യം വന്ന് കഴിക്കുക. മനോജേട്ടൻ്റെ ഫുഡിനേക്കാളും സ്നേഹമാണ് നമുക്ക് ആദ്യമേ കൂടുതലും കിട്ടുന്നത്. അപ്പോൾ KH നമ്മളിപ്പോൾ ഇറങ്ങുകയാണ് തൽക്കാലത്തേക്ക്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ. മനോജേട്ടനെ KHലെല്ലാവരും വരണം. നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. വിളിച്ച് ഹോം ഡെലിവറി അവൈലബിൾ. ട്രിവാൻഡ്രത്ത് എവിടെയും ഹോം ഡെലിവറി അവൈലബിൾ ആണ് അല്ലേ?
8 kilometers.
8 കിലോമീറ്ററിനകത്ത് ഹോം ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാവരും KHലോട്ട് വരിക, കാണുക, കഴിക്കുക, സന്തോഷമായിട്ട് പോവുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.